ഒന്നും അകലെയല്ല. ചില സ്വപ്നങ്ങൾ വൈകിയേക്കാം, പക്ഷേ അസാധ്യമല്ല. പുതിയൊരു തുടക്കം കരുതലോടെ. അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
സമൂഹം എടുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സച്ചിദാനന്ദൻ മാസ്റ്റർ പറയുന്നത് ഇനിയൊരു തുടർഭരണം കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല, ഇടതുപക്ഷം നശിച്ചു പോകും, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതൊന്നും മനസ്സിലാകാത്ത ഒരാൾ മാത്രമേ ഉള്ളൂ, അത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം വീണ്ടും ഒരിക്കൽ കൂടി നമ്മളെ ഭരിച്ചു കളയും എന്നുള്ള വാശിയോടുകൂടി പ്രവർത്തിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ കേരള സർക്കാരിന്റെ നമ്മുടെ പണം, ജനങ്ങളുടെ പണം എടുത്ത് KSRTC ബസ്സിൽ പരസ്യം കൊടുക്കുകയും നാട് നീളെ ഈ വലിയ വലിയ ഹോർഡിങ്ങുകൾ വെക്കുകയും ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. ഈ ഭരണ തകർച്ച വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കള്ളപ്ര പരസ്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ജനങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല. പ്രചരണ സമിതിയുടെ ആദ്യ യോഗം 16-ാം തീയതി 12 മണിക്ക് തിരുവനന്തപുരത്ത് KPCC ഓഫീസിൽ ഇന്ദിരാഭവനിൽ ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ശശി തരൂരിന് ഒരു പക്ഷേ അദ്ദേഹം നേരിട്ട് വരാൻ അദ്ദേഹത്തിന് ചെറിയൊരു കാലിന് ചെറിയ പരിക്ക് പറ്റിയുകൊണ്ട് എത്തിച്ചേരാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. അദ്ദേഹവുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ മെമ്പർമാരും എത്തിച്ചേരും. അപ്പം കേരളത്തിലെ കോൺഗ്രസിൻ്റെയും UDFിന്റെയും പ്രചരണവും പ്രവർത്തനവും ഏകോപിപ്പിച്ചുകൊണ്ട് ഏറ്റവും ശക്തമായ നിലയിൽ ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ജനങ്ങൾ ഈ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും തെളിയിച്ച ഒന്നാണ്. ആ ജനവിധിയെ അട്ടിമറിക്കാൻ ഇടതുപക്ഷം സർക്കാർ മേൽവിലാസത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. സർക്കാരിന്റെ പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇടതുമുന്നണിയുടെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും വിജയിക്കാൻ പോകുന്നില്ല. ജനങ്ങൾ രാഷ്ട്രീയ മാറ്റത്തിന് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്.